അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറുകളും ബറക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിഅമത്തുകളും ധാരാളം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സിഹ്ർ കണ്ണേറ് ശൈത്വാനിത്ത് റുഹാനിത്തടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യമക്കൾ സന്താനങ്ങളെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെയും മാതാപിതാക്കളെയും എല്ലാ ആളുകളെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം, നാം ഓരോ ദിവസവും പല പ്രയാസങ്ങളിൽ പെടുന്നു. നമുക്ക് പല പ്രയാസങ്ങളുണ്ടാകുന്നു, പല ടെൻഷനുകളുണ്ടാകുന്നു, പല അപകടങ്ങൾ സംഭവിക്കുന്നു. അതിൽ നിന്നെല്ലാം നാം രക്ഷപ്പെടാൻ രാവിലെയും രാത്രിയും ചൊല്ലേണ്ട, രാവിലെ മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ നമുക്ക് വലിയ ഹിഫ്ള് നൽകുന്ന, നമുക്ക് വലിയ രക്ഷ നൽകുന്ന രണ്ട് ദിക്റുകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പറയാൻ പോകുന്ന ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, മാമിൻ അബ്ദിൻ, ഒരു അടിമ, യഖൂലു ഫീ സ്വബാഹിൻ, അവന് രാവിലെ ചൊല്ലുന്നു, രാവിലെ അവൻ പറയുന്നു, കുല്ലയൗമിൻ, എല്ലാ ദിവസവും ഒരു ദിവസവും വിടാതെ അവൻ ചൊല്ലുന്നു, വമസാഇൻ കുല്ല ലൈല, എല്ലാ ദിവസവും രാത്രി അവൻ ചൊല്ലുന്നു, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം തലാസ മറാത്തിൻ ലം യദുർഹു ശൈഅ, ഒരു ബുദ്ധിമുട്ടും അവനിക്ക് സംഭവിക്കൂല. ഈ ദിക്ർ ഒരാൾ രാവിലെ ചൊല്ലിയാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ രാത്രി ചൊല്ലിയാൽ പിറ്റേ ദിവസം രാവിലെ വരെയും വലിയ കാവലാണ്. ഹദ്ദാദ് ചൊല്ലുന്ന ആളുകൾക്കറിയാം, ഹദ്ദാദിൽ 3 പ്രാവശ്യം ചൊല്ലുന്നൊരു ദിക്റാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? ബിസ്മില്ലാ, അള്ളാഹുവിന്റെ പേര് കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു, ഞാൻ തുടങ്ങുന്നു. അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹുവാണ്? ലാ യദുറു മഅ ഇസ്മിഹി, അള്ളാഹുവിന്റെ പേര് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും സംഭവിക്കൂല, ആ സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ടും സംഭവിക്കൂല. ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമായി, ഭൂമിയിലുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും ആകാശത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹുവിന്റെ പേര് പറഞ്ഞാൽ ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഓ സമീഉൽ അലീം, അവന് അറിയുന്നവനും കേൾക്കുന്നവനും ഉന്നതനുമാണ്. ഈ ദിക്ർ 3 വട്ടം ചൊല്ലി ഒരാൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ അല്ലെ സുബഹിസ്കാരത്തിന്റെ ശേഷം ചൊല്ലിയാൽ ആ ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാകൂല, ആ പകലിലൊരു ബുദ്ധിമുട്ടുണ്ടാകൂല. രാത്രി ചൊല്ലിയാൽ പിറ്റേ ദിവസം സുബഹി വരെ അവനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകൂല. മഹാനായ അല്ലാമ ഖുർതുബി തങ്ങൾ പറഞ്ഞത് ഈ ഹദീസ് സ്വഹീഹായ ഹദീസാണ്. ഹാദാ ഖബറുൻ സ്വഹീഹ്. ഈ ഹദീസ് കേട്ടത് മുതൽ, ഈ ദിക്ർ കേട്ടത് മുതൽ, ഫഇന്നി മുൻദു സമിഅതഹു അമിലത് ബി, ഞാനത് പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ഈ ദിക്ർ ചൊല്ലാൻ മറന്നുപോയി. ഫലദഗ്തനി അഖ്റബും ബിൽ മദീന, ആ അന്നത്തെ രാത്രി എനിക്ക് തേള് കടിച്ചു. അപ്പൊ ഞാൻ ചിന്തിച്ചു പോയി, ഈ ദിക്ർ ഒഴിവാക്കിയ കാരണം കൊണ്ടാണ് എനിക്ക് ഈ ഒരു പ്രയാസം വന്നത്. ഇത് ഞാൻ ജീവിതത്തിൽ പതിവാക്കിയ കാലത്തോളം എൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസം എനിക്കുണ്ടായിട്ടില്ല. അപ്പൊ ഈ ദിക്ർ ഒരു ദിവസം ഞാൻ ചൊല്ലാൻ മറന്നുപോയി, അന്നത്തെ ദിവസം എനിക്ക് തേള് കടിച്ചു. അപ്പൊ രാത്രി ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, പകലുണ്ടാകുന്ന പ്രയാസങ്ങൾ, സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത്, എന്തെല്ലാം പ്രയാസങ്ങളുടെ അപകടങ്ങൾ, ദുരന്തങ്ങൾ, രോഗങ്ങൾ, വൈറസുകൾ, പകർച്ചവ്യാധികൾ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഈ ദിക്ർ നമ്മെ രക്ഷപ്പെടുത്തും. ഹദീസിൽ വന്ന ദിക്റാണ്, റസൂലുള്ള പറഞ്ഞ ദിക്റാണ്, റസൂലുള്ള ചൊല്ലിയ ദിക്റാണ്. ഈ ദിക്റിന്റെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. മറ്റൊരു ദിക്റാണ് അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്നലത്തെ രാത്രി എനിക്ക് ലദഗ്തനി അഖറബുൻ അൽ ബാരിഹ, ഇന്നലെ രാത്രി എനിക്ക് ഒരു തേള് കളിച്ചു നബിയെ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, മാ ലൗ ഖുൽത ഹീന അംസൈത അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് വമാ ഖലഖ് ലം യദുറുക. ഇന്നലെ രാത്രി നീ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ ചൊല്ലിയിരുന്നെങ്കിൽ നിനക്കൊരു തേളും കടിക്കൂല, ഒരു ബുദ്ധിമുട്ടും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. ഇതേ ഹദീസ് മറ്റൊരു ഇതേ ദിക്ർ മറ്റൊരു ഹദീസിൽ കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, മൻ നസല മൻസിലൻ, ഒരാൾ ഒരു സ്ഥലത്തിറങ്ങി, സുമ്മ ഖാല, എന്നിട്ട് അവൻ പറഞ്ഞു, അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ് എന്നൊരു ഒരാൾ ഒരു യാത്ര പോകുന്ന സമയത്ത് ഒരു സ്ഥലത്തിറങ്ങി, ഒരു രാജ്യത്തേക്ക് ഒരു സ്ഥലത്തേക്ക് യാത്ര പോകുന്നു, ആ സ്ഥലത്ത് അവൻ ഇറങ്ങി ഈ ദിക്ർ ചൊല്ലിയാൽ ലം യദുറുഹു ശൈഉൻ ഹത്താ യർതഹില മിൻ മൻസിലിഹി, അവന് വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വരെ ഒരു ബുദ്ധിമുട്ടും ഒരു അപകടവും ഒരു പ്രയാസവും ഒരു വിഷമവും ഒരു ടെൻഷനും അവനിക്കുണ്ടാകൂല. ഈ ദിക്റിന്റെ മഹത്വം. മൻ ഖാല അഊദു ബികലിമാത്തി ഒരാൾ 3 വട്ടം ഇതും ഹദ്ദാദിൽ ചൊല്ലുന്ന ദിക്റാണ്. ഹദ്ദാദിൽ ഇത് 3 പ്രാവശ്യം ചൊല്ലുന്നു. അപ്പൊ ഹദ്ദാദിലുള്ള ഓരോ ദിക്റുകളും ഹദീസിൽ വന്ന ദിക്റുകളാണ്, റസൂലുള്ള പറഞ്ഞ ദിക്റുകളാണ്, അല്ലാതെ ഉണ്ടാക്കിയ ദിക്റുകളൊന്നല്ല. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയ ഹദ്ദാദ് നമ്മുടെ നാടുകളിൽ ചൊല്ലുന്നു, വീടുകളിൽ ചൊല്ലുന്നു, പള്ളികളിൽ ചൊല്ലുന്നു. അതൊക്കെയും ഹദീസ് സ്വഹീഹായ ഹദീസിൽ വന്ന ദിക്റുകളാണ് അതിലുള്ളത്. അതാണ് ഹദ്ദാദിക്ക് അത്ര വലിയ കറാമത്ത് ലഭിക്കാനുള്ള കാരണം. അപ്പൊ ഒരാൾ ഈ ദിക്ർ 3 വട്ടം ചൊല്ലിയാലും തുസിബുഹു വത്താ യുംസി, വൈകുന്നേരം വരെ അവനിക്ക്, രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല. ഒമൻ ഖാല ഹീന യുംസി, വൈകുന്നേരം രാത്രി ചൊല്ലിയാൽ സുബ്ഹി വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാകൂല. ഈ രണ്ട് ദിക്റുകൾ എല്ലാ ദിവസവും പതിവാക്കുക. ഈ ദിക്ർ ചൊല്ലാൻ 3 പ്രാവശ്യം ചൊല്ലാൻ 1 മിനിറ്റ് മതി. ഈ രണ്ട് ദിക്റുകൾ ചൊല്ലാൻ 2 മിനിറ്റ്, കൂടിയാൽ 3 മിനിറ്റ് ചൊല്ലാൻ നമ്മുടെ ജീവിതത്തിൽ വലിയ കാവല് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാവിധ പ്രയാസങ്ങളും രക്ഷപ്പെടും, കണ്ണേരുന്ന് രക്ഷപ്പെടും, നാക്കേരുന്ന് രക്ഷപ്പെടും. അത്രയും അത്ഭുതം നിറഞ്ഞ ദിക്റുകളാണ്. ദിക്റുകൾ ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹിനെ നാം സ്മരിക്കണം, അള്ളാഹുവിനെ ഓർക്കണം. അള്ളാഹിനെ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ ഖൈറുകളും ബർക്കത്തുകളും നൽകും. അതാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും ഉണ്ടാകാൻ കാരണം നിങ്ങൾ എന്നെ വിസ്മരിച്ച് നടക്കുന്നു, എന്നെ ഓർക്കാതെ നടക്കുന്നു. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ, സൂറത്ത് ത്വാഹ. എന്നെ നിങ്ങൾ ഓർക്കാതെ സ്മരിക്കാതെ നിങ്ങൾ നടന്നാൽ, ജീവിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, ടെൻഷനുകൾ ഉണ്ടാകും, രോഗങ്ങളുണ്ടാകും. സുബ്ഹാനഹു വ തആല നമ്മെ കാക്കട്ടെ. ഈ രണ്ട് ദിക്റുകൾ ജീവിതത്തിൽ പതിവാക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.